അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഏറ്റവും പ്രിയപ്പെട്ട മുഈനുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, ഇഷ്കെ മദീന നസീഹത്തു സബാഹ് നാലാം ദിവസത്തിലാണ് നാം ഉള്ളത്. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെയും നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഇന്ന് ഞാൻ സംസാ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളെക്കുറിച്ച് ചെറിയ ഭാഗങ്ങൾ പറയാനാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരെ പരീക്ഷിക്കുക എന്നത് അള്ളാഹുവിൻ്റെ ഒരു തർത്തീബാണ്. അൻ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുന്നാസി അശദ്ദു ബലാ ഖാല അൽ അംബിയാഉ സുമ്മൽ അംസൽ ഫൽ അംസൽ യുബ്ലൻ നാസു അലാ ഖദ്രി ദീനിഹിം. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടു, ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെടുന്നത് ആരെയാണ്? അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അൽ അംബിയാവു, അമ്പിയാക്കളെയാണ്. പിന്നെ അവരോടടുത്തവർ അവരോടടുത്തവർ ഏറ്റവും കൂടുതൽ ദീനുള്ളവരെയാണ് കൂടുതൽ അള്ളാഹു തആല പരീക്ഷിക്കുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ദുനിയാവിൽ കഷ്ടപ്പെട്ടും ത്യാഗം ചെയ്തും പരലോകം രക്ഷപ്പെടുത്തുക എന്നതാണ് ഒരു മുഅ്മിനിൻ്റെ കർത്തവ്യം. ഈ ലോകത്ത് സുരക്ഷിതമായി സുഭിക്ഷമായി സുഖിച്ച് ജീവിച്ച് പടച്ചവൻ്റെ സ്വർഗത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. അള്ളാഹു തന്നെ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിൽ ഇരുന്നൂറ്റി പതിനാലാമത്തെ ആയത്തിൽ ചോദിക്കുന്നു, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്നത വലമ്മാ യഅ്തികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും മസ്സത്തുഹുമുൽ ബഅസാഉ വല്ലറാഉ വസുൽസിലു ഹത്താ യഖൂല അർ-റസൂലു വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ് അലാ ഇന്ന നസ്റ നസ്റല്ലാഹി അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്. അല്ലാഹു തആല പറഞ്ഞു, നിങ്ങൾ സൂറത്തുൽ ബഖറയിൽ അല്ലാഹു പറയാണ്, അല്ല, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയവർ കഴിഞ്ഞു പോയവർക്കുണ്ടായതുപോലെ അനുഭവങ്ങൾ നിങ്ങൾക്കും വന്നെത്താതെ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? പ്രയാസങ്ങളും ദുരിത ദുരിതങ്ങളും അവരെ ബാധിക്കുകയുണ്ടായി. അള്ളാഹുവിൻ്റെ സഹായം എപ്പോഴായിരിക്കുമെന്ന് അവരുടെ പ്രവാചകനും മുഅ്മിനീങ്ങളും പറഞ്ഞു പോകത്തക്ക രീതിയിൽ അവർ വിറപ്പിക്കപ്പെട്ടു. അള്ളാഹുവിൻ്റെ സഹായം അടുത്തു തന്നെയുണ്ട് എന്ന് അള്ളാഹു തആല സൂറത്തുൽ ബഖറയിൽ നമ്മളോട് പരിചയപ്പെടുത്തുന്നു. എത്രയെത്ര പ്രവാചകന്മാർ, സഹാബാക്കൾ, സാലിഹുകൾ, മുഅ്മിനുകൾ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെട്ടു. അവർ മതാ നസ്റുല്ലാ എന്ന് വാവിട്ട് നില നിലവിളിച്ചു പോയ തീക്ഷ്ണമായ പരീക്ഷണങ്ങൾ, വേദനകളും യാതനകളും അനുഭവിക്കേണ്ടി വന്നു. ആ പരീക്ഷണത്തിന് വിധേയമായവർ പോകുന്ന സ്വർഗത്തിലേക്ക് പോകാനാണ് ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നത്. അവരുടെ സ്വർഗമാണ്, അവർ പ്രവേശിക്കുന്ന സ്വർഗമാണ് നാം അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ അള്ളാഹു നമ്മോട് സൂറത്തുൽ ബഖറയിലെ നൂറ്റി പതിനഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു ചോദിക്കുന്നു, വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാതി വബശ്ശിരി സ്വാബിരീൻ. ഭയം, വിശപ്പ്, ദാരിദ്ര്യം, രോഗം, ധനനഷ്ടം, ശരീരനഷ്ടം എന്നിവ കൊണ്ട് പരീക്ഷിപ്പി പരീക്ഷിക്കപ്പെട്ടവരോട് നബിയെ നിങ്ങൾ ക്ഷമിക്കാൻ വേണ്ടി സന്തോഷമറിയിച്ചു കൊള്ളുക. വിശപ്പ്, ദാരിദ്ര്യം, രോഗം തുടങ്ങിയ വിവിധ മേഖലകളിൽ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. നാം ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇന്ന് ഗസയുടെ മണ്ണിൽ മുഴുപ്പട്ടിണിയിലാണ്. അവർ വിശന്ന് മരിച്ചുകൊണ്ടിരിക്കുന്നു. വിശപ്പ് സഹിക്കാനാകാതെ ഉമ്മമാരുടെ കയ്യിലിരുന്ന് നിലവിളിക്കുന്ന മക്കൾക്ക് വിശപ്പടക്കാൻ മുലപ്പാല് പോലുമില്ലാതെ, ഭക്ഷണമില്ലാതെ തളർന്നു വീഴുമ്പോൾ ഉറ്റിച്ചു കൊടുക്കാൻ ഒരു തുള്ളി ശുദ്ധജലം പോലുമില്ല. പിഞ്ചുബാല്യങ്ങൾ കരഞ്ഞ് കരഞ്ഞ് തളർന്ന് തൊണ്ട പൊട്ടി മരണത്തിന് കീഴടങ്ങുമ്പോൾ ഒരുറ്റി കണ്ണുനീർ തുള്ളി കൊണ്ട് പോലും അവരുടെ ചുണ്ട് നനക്കാൻ ഉമ്മമാർക്കാകുന്നില്ല. ഒന്നുറക്ക നിലവിളിക്കാൻ പോലും ആരോഗ്യമില്ലാതെ വെറും അസ്ഥികളായി ഗസ മാറിയിരിക്കുന്നു. ഇസ്രായേലിൻ്റെ കൊടും ക്രൂരതയിൽ മാരകമായി പരിക്കേറ്റ് മരുന്നോ ചികിത്സയോ ഇല്ലാതെ മരിച്ചു വീഴുന്ന ആയിരങ്ങൾ. ഉണ്ടായിരുന്ന വീടും സ്കൂളും ആശുപത്രികളും എല്ലാം വെറും കോൺക്രീറ്റ് കൂമ്പാരങ്ങളായി മാറിക്കഴിഞ്ഞു.
മാറിയുടുക്കാൻ വസ്ത്രമില്ലാതെ, പൊടിയും അഴുക്കും പുരണ്ട ശരീരങ്ങളുമായി വിശ്രമിക്കാൻ ഇടമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് കുറേ മനുഷ്യക്കോലങ്ങൾ. അതിൽ നിന്ന് ഏറ്റവും ദുഃഖകരമായി പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു, ദിവസവും നൂറും നൂറ്റമ്പതും പേരെ ഭക്ഷണം കാണിച്ച് വരിയിൽ നിർത്തി വെടിവെച്ച് കൊല്ലുന്ന ക്രൂരത. ഈ ക്രൂരതകളെ ക്രൂരതകളെത്രയും കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്ന കുറേ രാജ്യങ്ങളും അറബ് നേതാക്കളും ഭരിക്കുന്ന രാജ്യങ്ങളാണ്, നേതാക്കളാണ് നമ്മുടേത്. ഗസയിലെ സഹോദരങ്ങളോട് നമുക്ക് പറയാനുള്ളത്, ഇന്ന് ഞങ്ങൾ നിങ്ങളോടൊപ്പമില്ലെങ്കിലും ഞങ്ങളുടെ മനസ്സ് നിങ്ങളോടൊപ്പമാണ്. ഈ റബീഇൻ്റെ പൊൻപുലരിയിൽ നമുക്കുറപ്പുണ്ട്, അള്ളാഹുവിൻ്റെ മതം വിശ്വസിച്ചു എന്ന ഒറ്റ കാരണത്താൽ മാത്രമാണ് ആ നിരപരാധികളായ കുഞ്ഞുങ്ങളും വയോധികരും അസുഖബാധിതരുമൊക്കെ പീഡിപ്പിക്കപ്പെടുന്നത്. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ എപ്പോഴും ഗസയുണ്ടാകും, ഗസ ഉണ്ടാകണം ഇൻഷാ അള്ളാഹ്. പുതിയ റെസ്റ്റോറൻറ്റുകളും വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങളും പാനീയങ്ങളും ആസ്വദിക്കുന്നവർ ഒന്നാലോചിക്കുന്ന ഒന്നാലോചിക്കേണ്ട സമയമാണിത്. കല്യാണ മാമാങ്കളും മാമാങ്കങ്ങളും ഭക്ഷണപാനീയങ്ങളും ആർഭാടങ്ങളും തിമിർത്താടുമ്പോൾ നമ്മുടെ സഹോദരങ്ങളെ നാം ഓർക്കേണ്ടതില്ലേ? തീർച്ചയായും നമുക്ക് ഓർമ്മ വരേണ്ടതുണ്ട് നമ്മുടെ സഹോദരങ്ങളെ. ഞാൻ ദീർഘിക്കു ദീർഘിപ്പിക്കുന്നില്ല. നാം ദുനിയാവിനെ സ്വർഗമാക്കുമ്പോൾ അള്ളാഹുവിൻ്റെ സ്വർഗമായ ശാശ്വതമായ സ്വർഗത്തിലേക്ക് തയ്യാറെടുക്കുകയാണവർ. അവരെ അള്ളാഹു അവൻ്റെ ജന്നാത്തിൻ നഈമിൽ നമ്മോ നമ്മെയും അവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. ആകാശത്തിൽ നിന്ന് മന്നും സൽവും ഇറക്കിയ അള്ളാഹുവേ, മത്സ്യവയറ്റിൽ യൂനുസ് നബി അലൈഹിസ്സലാമിന് ഭക്ഷണം നൽകിയ അള്ളാഹുവേ, തരിശ് ഭൂമിയിൽ നിന്ന് ഹാജറ ബീവിക്ക് വെള്ളം നൽകിയ അള്ളാഹുവേ, നമ്രൂദ് എന്ന രാജാവിൻ്റെ തീക്കുണ്ടാരത്തിൽ നിന്ന് ഇബ്രാഹിം നബിയെ രക്ഷിച്ച അള്ളാഹുവേ, ഗസ ഗസയിലെ പാവങ്ങൾക്ക് നീ വെള്ളവും പാനീയവും നൽകണേ അള്ളാഹുവേ. അവരുടെ ദാരിദ്ര്യ അവരുടെ ദുരിതങ്ങളിൽ നിന്ന് അവരെ നീ രക്ഷപ്പെടുത്തണമേ അല്ലാ. ഇസ്രായേലിൻ്റെ കിരി കിരാതമർദ്ദനങ്ങളിൽ നിന്ന് നീ അവരെ രക്ഷപ്പെടുത്തണമേ അള്ളാഹുവേ. ഇസ്രായേലിൻ്റെ വൃത്തികേടിൽ നിന്ന് അവരെ നീ പാഠം പഠിപ്പിക്കണമേ അള്ളാഹുവേ.
അള്ളാഹു നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യുമാറാകട്ടെ. ഇതെല്ലാം നമ്മുടെ തിരിച്ചറിവിന്, നമ്മുടെ നാം തിരിച്ചറിയുന്നതിന് വേണ്ടി അള്ളാഹു നടത്തുന്ന അള്ളാഹുവിൻ്റെ തെർത്തീബുള്ള പരീക്ഷണങ്ങളാണ്. ഇതിൽ നിന്ന്, ഇത്തരം പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അവർക്ക് വേണ്ടി എപ്പോഴും നാം പ്രാർത്ഥിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇന്നത്തെ ചോദ്യം: ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീക്കുണ്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീക്കുണ്ടാരത്തിലെറിഞ്ഞ രാജാവ് ആരായിരുന്നു?